ആരൊക്കെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഷാനവാസുമായിട്ടും അനുമോളുമായിട്ടുമുള്ള കൂട്ടുകെട്ട് കൊണ്ട് ആദിലയ്ക്കും നൂറയ്ക്കും ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു ഘട്ടത്തിലും ദോഷമുണ്ടായിട്ടുമില്ല. എന്തിന്, അനീഷ് പോലും ഷാനവാസുമായിട്ട് കൂട്ടുകൂടിയത് അനീഷിന് ഗുണമേ ചെയ്തിട്ടുള്ളൂ. ഇവരോടൊക്കെ കൂട്ടുകൂടുന്നതിന് മുമ്പ് ഷാനവാസിന് വളരെ നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നതാണ്. കൂട്ടുകൂടിയതോട് കൂടിയിട്ട് ആ ഫാൻ ബേസ് പലപ്പോഴായി സ്പ്ലിറ്റായി പോകുന്നതും കണ്ടതാണ് നമ്മൾ. ഇന്ന് ഷാനവാസ് അനുമോളടുത്തൊക്കെ പോയിരുന്ന് പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു എന്നെ ഓർത്ത്, എനിക്ക് വിഷമായി പോയി. ഞാൻ ഇന്നലെ വിളിച്ച് ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ ഇവിടെ തന്നെ തീർന്നു പോകട്ടെ എന്ന് കരുതി എല്ലാവരോടും സംസാരിച്ചതാണ്, നിങ്ങളെ വിളിച്ചിരുത്തി സംസാരിച്ച് സോൾവ് ചെയ്തതാണ്. എനിക്ക് പോലും ഒരു വില തരാതെ ഇന്ന് അവൾ വീണ്ടും നിന്നെ പറഞ്ഞതിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു, നീ ഒന്നും മനസ്സിൽ വെക്കണ്ട എന്ന് അനുമോളടുത്ത് പറയേണ്ടി വന്നു ഷാനവാസിന്. ആദിലെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം ഇത്രയും നല്ല പോസിറ്റീവായിട്ട് നിന്ന രണ്ട് കണ്ടസ്റ്റൻസ് പടിക്കൽ കലമിട്ടുടച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ കുറെ പി ആറുകൾ വന്നിട്ട് ചിലപ്പോൾ ആദിലേക്ക് ജയ് വിളിക്കുമായിരിക്കും. കാരണം മറ്റ് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും പി ആർ ഉണ്ട് അവിടെ. അപ്പോൾ അത് നമ്മൾ കാണുന്നതുമാണ്. പി ആർ ഇല്ലെന്ന് പറഞ്ഞു വന്നാൽ ഒരു ഒരു ആയിരം സ്ക്രീൻഷോട്ടുകളും ഈ പറയുന്ന ഇവരുടെയൊക്കെ കമന്റുകളും ഒക്കെ നമ്മുടെ കിടപ്പുണ്ട്. ആയിരക്കണക്കിനെണ്ണം എടുത്ത് കാണിക്കാം പി ആർ ആണെന്ന് പ്രൂവ് ചെയ്യുന്നത്. എല്ലാത്തിനും പി ആർ ഉണ്ട്. സോ ആ പി ആറുകൾ വന്ന് ഇപ്പോൾ അനുമോൾ ഒരു സ്ട്രോങ് ഒരു കോമ്പറ്റേറ്റർ ആയതുകൊണ്ട് അനുമോളെ തകർക്കാൻ ബിഗ് ബോസ് വീടിന് പുറത്ത് പി ആറുകൾ ആദിലെ ഉപയോഗിക്കും, അകത്ത് കണ്ടസ്റ്റൻസ് ആദിലെ ഉപയോഗിച്ചതുപോലെ. അതുണ്ട് എന്നുള്ളതിനപ്പുറം ജെനുവിൻ ഓഡിയൻസിന്റെ മനസ്സിൽ ആദിലയ്ക്ക് അല്ലെങ്കിൽ നൂറയ്ക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്നേഹം, ഈവൻ ആദിലയുടെ ഈ പ്രവർത്തികൾ നൂറയെ പോലും ബാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ആദില ഇന്ന് കാണിച്ചത് വളരെ മോശമായി പോയി. ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ച് അനുമോള് ഹഗ്ഗും ചെയ്ത് പോയതാണ്. ഇന്ന് വീണ്ടും വന്ന് നിന്ന് കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആർക്കും ചെയ്യാം, ഇതൊന്നും വലിയ മാസൊന്നുമല്ല. മനസ്സിലായ? ഈ ഷോ കാണാത്ത ഊളകൾ വന്നിരുന്ന് പറയുന്നതിനോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ടുള്ള ഓഡിയൻസിനറിയാം ഒരു ഘട്ടത്തിലും അനുമോള് ഈ പറയുന്ന രണ്ട് പിള്ളേരെയും എവിടെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തിട്ടില്ല എന്ന്. എപ്പിസോഡിന്റെ അറ്റവും മൂലയും കാണുന്നവരും എപ്പിസോഡ് മാത്രം കാണുന്നവരും അല്ലെങ്കിൽ റീൽസ് മാത്രം കാണുന്നവരും വന്നിരുന്നും കൊണ്ട് അങ്ങ് പുരോഗമനം തള്ളി മറിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അത് നിങ്ങൾ തള്ളിക്കോ ഒരു സൈഡിൽ കൂടി. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഇഷ്ടപ്പെടുന്ന ഒരു ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസിനറിയാം എന്താണ് ഈ ഷോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ സൗഹൃദത്തിൽ, പ്രത്യേകിച്ച് ആദില സൗഹൃദത്തിൽ കാണിക്കേണ്ട സത്യസന്ധത കാണിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവും. നമ്മൾ സുഹൃത്തുക്കളായിട്ടിരിക്കുമ്പോൾ എന്തെല്ലാം രഹസ്യങ്ങളൊക്കെ പറയും, എന്തെല്ലാം കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നാണക്കേട് തോന്നുന്ന, വെളിയിൽ നാലാൾ കേട്ടാൽ നമ്മളെ ചിലപ്പോൾ തെറി പറയും. അങ്ങനെ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും നമ്മൾ സുഹൃത്തുക്കളടുത്ത് പറയും. അങ്ങനെ പറയുന്ന കാര്യങ്ങൾ നാളെ ഞാനും ആ സുഹൃത്തും തമ്മിൽ പിണങ്ങിയ ഉടനെ തന്നെ ഞാൻ വന്നിട്ട് അത് വിളിച്ച് നാട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നെ കുറിച്ചുള്ള ഒരു അഭിപ്രായം? ഞാൻ കൂടുതലൊന്നും അതുകൊണ്ട് പറയുന്നില്ല. അപ്പൊ ഇവിടെ സൗഹൃദത്തിന് വാല്യൂ കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇവിടെ ആദില ഇന്ന് കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമാണ്. ഇത് ഷാനവാസ് വളരെ കൃത്യമായിട്ടിന്ന് ഷാനവാസിന് ഫീൽ ചെയ്തു. കാരണം ഇന്നലെ പുള്ളിക്ക് മനസ്സിലായി വന്നവരെല്ലാം കൂടെ മാനിപ്പുലേറ്റ് ചെയ്ത് ആദിലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് എന്നുള്ളത്, ആദിലയുടെ കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണെന്നും മനസ്സിലായി. അങ്ങനെയാണ് ഷാനവാസ് വിളിച്ചുകൊണ്ടാണ് അനുമോൾ വന്നത്. ആദിലയുമായിട്ട് ഒരു കോംപ്രമൈസിനും തയ്യാറാകാതെ നിന്നയാൾ വന്ന് അവിടെ ഇരുന്നു, ആ പിള്ളേരെ ഹഗ് ചെയ്തു പോയി.
ഈ ഇവർ ഈ പറഞ്ഞ് ഇത്രയും സീൻ ഉണ്ടാക്കാൻ മാത്രം ഒരു ക്രൂരത അവിടെ കാണിച്ചിട്ടില്ല. അനുമോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറം അവിടെ ഉള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ശൈത്യയുടെ പ്രശ്നം കട്ടപ്പ എന്ന് വിളിച്ചു എന്നുള്ളതാണ്. ശൈത്യ തങ്കച്ചനെ വെച്ച് പറ പറഞ്ഞില്ലേ, അനീഷിനെ വെച്ച് പറഞ്ഞില്ലേ? ബിൻസിയുടെ വിഷയം ഈ പറയുന്ന അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള കേസിൽ അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ അപ്പുറം പറഞ്ഞില്ലേ കയ്യും കലാശവും കാണിച്ച് അനീഷിനെ ചതിച്ചു എന്ന്. ഇവരെല്ലാവരും ഇതിന്റെ അപ്പുറം ആ കൊച്ചിനെ പറഞ്ഞു കഴിഞ്ഞു. അനുമോളെ പറയാവുന്നതിന്റെ അങ്ങേയറ്റം പറഞ്ഞു. എന്നിട്ടും അതിനോട് കാണിക്കുന്നത് വെറുപ്പാണ്. അത് ആ പെൺകുട്ടി എങ്ങാനും ഇനി ജയിച്ചു പോകുമോ? ജയിക്കരുത്. ഇവള് ആളുകളുടെ മുമ്പിൽ നാറണം, നാണം കെടണം, മര്യാദയ്ക്ക് പോകരുത് ഇവിടുന്ന്. ആ പകയും വിദ്വേഷവും റിവഞ്ച് മൈൻഡുമാണ് അവിടെ പലരും കാണിക്കുന്നത്. അതില് ആദില കൂടി അതിന്റെ ഭാഗമാവുമ്പോൾ ഒരു വ്യത്യാസം, ബാക്കിയുള്ളവർക്ക് അനുമോളുമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ആദിലയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആദിലയെ ഏതെങ്കിലും തരത്തിൽ അനുമോൾ എന്തെങ്കിലും പറഞ്ഞ് അപമാനിച്ചിട്ടുമില്ല. ബിഗ് ബോസിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് ദിവസം അനുമോള് ചെയ്ത ക്രൈംസ് ഉണ്ടെങ്കിൽ ആ ക്രൈംസിലെ പാർട്ട്ണറായിരുന്നു ആദില. എന്നിട്ട് അവസാനം മൂന്ന് ദിവസം അവസാനിക്കാൻ കിടക്കെ ഞാൻ നന്മ മരം, അനുമോളായിരുന്നു എല്ലാം ചെയ്തത് എന്ന് പറയുന്നത് ഒരുതരം രക്ഷപ്പെടലാണ്, ഭീരുത്വമാണ്. എല്ലാം കൊണ്ടുവന്ന് ഒരാളുടെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ട് തലയിൽ വെച്ചു കൊടുത്തിട്ട് സ്വന്തം തടി രക്ഷിക്കാനുള്ള സ്വാർത്ഥതയും അതിന്റെ പുറകിലുണ്ട്. അവിടെയാണ് ഷാനവാസിന് പോലും ഫീൽ ആയത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഷാനവാസിനെ പോലും ഇവര് യൂസ് ചെയ്തിട്ടുണ്ട് അവരുടെ നേട്ടങ്ങൾക്ക്, അവർക്ക് വേണ്ടി അവർ ഉപയോഗിക്കും ഒരു വീക്കിൽ സേവ് ആവാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ കറിവേപ്പില പോലെ എടുത്തെറിയും. അത് അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമല്ല, അങ്ങനെ ചെയ്യരുത്, അത്രേ ഉള്ളൂ. അത് അതൊന്നും അതിനെയൊന്നും ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ റിലേഷൻഷിപ്സിനകത്ത് കുറച്ച് എത്തിക്സ് വേണം, അല്ലെങ്കിൽ അതിന് പോകരുത്. അന്തസ്സായിട്ട് അനുമോൾക്കും ഷാനവാസിനും എതിരെ ഗെയിം കളിക്കായിരുന്നല്ലോ. നെവിൻ കളിച്ചില്ലേ? അല്ലെങ്കിൽ അവിടെ ആരെല്ലാം കളിച്ചു? അല്ലെങ്കിൽ ആർക്കും ഇൻഡിവിജ്വലായിട്ട് നിന്നാൽ മതിയെന്നേ. ഈ ബിഗ് ബോസിനകത്ത് ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇവർ ഇന്ന് വരെ ബിഗ് ബോസിനകത്ത് ഒറ്റപ്പെടാത്ത കണ്ടസ്റ്റൻസ് ആണ്. ഇവർ രണ്ടുപേരും താങ്ങും തണലുമായിട്ട് അവർ അവിടെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. റിയൽ ലൈഫിലും ബിഗ് ബോസിലും അവർ ഒന്നിച്ചായിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്കൊരു കൂട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു അവിടെ. അനുമോൾ അവർക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആണോ? അല്ലല്ലോ. അവർ അനുമോളുമായിട്ടും ഷാനവാസും ഒക്കെ ആയിട്ട് സൗഹൃദം ഉണ്ടാക്കിയത് നിലനിൽപ്പിന് വേണ്ടി തന്നെയാണെന്ന് തെളിയുകയാണിപ്പോ. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല ഇതിനകത്ത്. ഞാനിപ്പോ ആദിലെ വന്ന് വലിച്ചു കീറി അങ്ങനെയൊന്നുമില്ല. എനിക്ക് പേഴ്സണലി സത്യസന്ധമായിട്ട് പറയാം, എനിക്ക് പേഴ്സണലി ഇഷ്ടമുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ്. അത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. പക്ഷെ അവർ തെറ്റ് കാണിച്ചു എന്ന് തോന്നിയാൽ അത് പറയാനും ഞാൻ മടിക്കുകയുമില്ല, ഭയപ്പെടുകയുമില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനോട് പ്രേക്ഷകർക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. എനിക്ക് ആദിലയുടെ ഈ പ്രവർത്തികളിൽ, പ്രത്യേകിച്ച് അനുമോൾ സ്വകാര്യമായി പറഞ്ഞ കാര്യങ്ങൾ, നമ്മളാരും കേൾക്കാത്ത കാര്യങ്ങൾ, ഇപ്പൊ മൈക്ക് മാറ്റി വെച്ചൊക്കെ ആയിരിക്കും പലതും പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഡ്രസ്സിംഗ് റൂമിൽ വെച്ചായിരിക്കും, അത് പുറത്തു പോകണ്ട എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കുമല്ലോ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ പോലും പബ്ലിക്കിലേക്ക് എടുത്തിടുന്നത് എന്തിനാണപ്പോ? ഏതെങ്കിലും തരത്തിൽ ബിൻസിയെ അപമാനിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ മൈക്ക് മാറ്റി വെച്ചോ ഡ്രസ്സിംഗ് റൂമിലോ കയറിയിട്ട് ബിൻസിയെ കുറിച്ച് എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? ബിൻസി കാണിക്കുന്നത് ബിൻസിക്ക് നെഗറ്റീവ് ആവും, ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവർ ചെയ്തു എന്ന് പറയേണ്ട കാര്യമില്ല. പരസ്യമായിട്ട് പറയാമല്ലോ, ബിൻസി നീ ഇതെന്താണ് കാണിക്കുന്നത്, നീ ഇന്ന എന്നെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് ഓഡിയൻസിന്റെ ഇടയിലേക്ക് ബിൻസി എടുത്തിട്ട് കൊടുക്കാറുന്നല്ലോ. അനുമോള് ബിൻസിയെ വിട്ട് കൊടുത്തിരുന്നില്ല, ബിൻസിയെ പോലും എടുത്തിട്ട് കൊടുത്തിട്ടില്ല. ബിൻസിക്ക് നെഗറ്റീവ് ആവും എന്നുള്ളൊരു ഹിന്റേ കൊടുത്തുള്ളൂ. അതുപോലെ ബിൻസി പുറത്താകാൻ കാരണം അപ്പാനി എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അത് തെറ്റായെന്ന് തോന്നിയപ്പോൾ പോയിട്ട് അവർ ക്ഷമയും പറഞ്ഞു. അപ്പൊ ഇവിടെ രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ പോലും പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു. ഇന്നലെ രാത്രിയിൽ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തതിന് ശേഷം വീണ്ടും വന്നിരുന്ന് പച്ചയ്ക്ക് വീണ്ടും ഇട്ട് കുത്തുന്നു. ഇത്ര മോശം ഗെയിമാണിത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.